ഇതെന്റെ നേരെയാ വരുന്നത്.
പായം പഞ്ചായത്തിലെ പായം മേഖലയിൽ തെരുവുനായ ശല്യം അതിരൂക്ഷമാണ്. എന്നാൽ ഇതിനെതിരെ യാതൊരു നടപടിയും എടുക്കാതെ പായം പഞ്ചായത്ത് അധികൃതർ ഒഴിഞ്ഞു മാറുകയാണ്. പായം ടൗണിൽ ഉൾപ്പെടെ തെരുവുനായ്ക്കൾ വിഹരിക്കുമ്പോൾ ഇതിനെ പിടികൂടി ബന്ധീകരിക്കുവാനുള്ള നടപടി പോലും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നടത്തുന്നില്ല. പായം ടൗണിൽ ഉൾപ്പെടെ പകൽ സമയത്ത് പോലും കൂട്ടമായി എത്തുന്ന തെരുവുനായ്ക്കൾ യാത്രക്കാർക്കുൾപ്പെടെ ഭീഷണി തീർക്കുകയാണ്. കഴിഞ്ഞ ദിവസം പായം കോണ്ടമ്പ്രയിലൂടെ ഇരുചക്രവാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന ആളുകൾക്ക് നേരെ തെരുവ് നായ്ക്കൾ പാഞ്ഞെടുക്കുകയും ഇവരെ കടിക്കുന്ന സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. പായം ഗവൺമെന്റ് യു പി സ്കൂളിന് സമീപത്തായും തെരുവുനായ്ക്കൾ എത്തുന്നത് വിദ്യാർത്ഥികൾക്കും ഭീഷണിയാണ്. കഴിഞ്ഞ ദിവസമാണ് സ്കൂളിന് സമീപത്തെ പഴശ്ശി പദ്ധതി പ്രദേശത്ത് നിന്നും നാല് ആടുകളെ തെരുവുനായ്ക്കൾ ആക്രമിച്ചത്. തെരുവുനായ്ക്കളെ നിയന്ത്രിക്കേണ്ടത് പഞ്ചായത്ത് അധികൃതരാണ്. അവരുടെ അനാസ്ഥയാണ് തെരുവുനായ ശല്യം വർദ്ധിക്കുവാനും ഇടയായത്. എന്നിട്ടും ഉപജീവന മാർഗത്തിനായി ഉൾപ്പെടെ വളർത്തുമൃഗങ്ങളെ വളർത്തുന്നവരുടെ പറമ്പുകളിലെത്തി തെരുവുനായ്ക്കൾ ആക്രമിക്കുന്ന സ്ഥിതിയാണിപ്പോൾ. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും നഷ്ടപരിഹാരം നൽകേണ്ടത് പഞ്ചായത്ത് അധികൃതർ തന്നെയാണ്. പായം മേഖലയിൽ തെരുവുനായ ശല്യത്തിന് ഉടൻ പരിഹാരം കാണണമെന്നും ഇല്ലെങ്കിൽ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും പായം ഗ്രാമിക ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് എം ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിനും അതുപോലെ തന്നെ വേണ്ടപ്പെട്ട അധികാരികൾക്കും നിവേദനങ്ങളും അതുപോലെ തന്നെ ആക്ഷേപങ്ങളും ഉന്നയിച്ചതാണ്. ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് മനുഷ്യ സ്നേഹത്തിനു പകരം മൃഗസ്നേഹത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് ഈ തെരുവ് നായ്ക്കളെ ഇല്ലായ്മ ചെയ്യുന്നതിനു വേണ്ടി, അല്ലെങ്കിൽ എ ബി സി സെന്ററിലേക്ക്, ഊരത്തൂരിലുള്ള എ ബി സി സെന്ററിലേക്ക് അയക്കുന്നതിനു വേണ്ടിയോ ഈ പട്ടി പിടിച്ച് പട്ടിപ്പിടുത്തം നടത്തിക്കൊണ്ട് ഈ ഗ്രാമത്തിലുള്ള ജനങ്ങളുടെ സുരക്ഷിതമായ യാത്രക്ക് ഒരു സൗകര്യവും ചെയ്തു കൊടുക്കാൻ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് തയ്യാറാകുന്നില്ല എന്നുള്ള ദുഃഖ സത്യമുണ്ട്. നിരവധി പേരെയാണ് തെരുവുനായ കടിച്ചിട്ടുള്ളത്. ഇന്നലെ തന്നെ പായം സ്കൂൾ പരിസരത്ത് വളർത്തുമൃഗങ്ങളെ നായ കടിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പായത്തുള്ള നിരവധി സ്ത്രീകളെ, കുട്ടികളെ തെരുവുനായ ഓടിക്കടിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഇതിനെതിരെ നാട്ടുകാർ ഉൾപ്പെടെ പ്രതിഷേധം അറിയിച്ചിട്ടും നമ്മുടെ അധികാരികൾ ഇതിനെതിരെ ഒരു ചെറു വിരൽ അനക്കുന്നില്ല എന്നുള്ള ഒരു സത്യമുണ്ട്. ഇതിനെതിരെ ഗ്രാമിക ചാരിറ്റബിൾ സൊസൈറ്റി പ്രക്ഷോഭങ്ങൾ ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
മേഖലയിലെ തെരുവ് നായ്ക്കളെ പിടികൂടുവാനുള്ള സംവിധാനം പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും നാട്ടുകാരും ആവശ്യപ്പെട്ടു.
നായയെക്കൊണ്ട് ഒരുപാട് എല്ലാ ശല്യമാണ്. പിന്നെ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടാണ്, പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങളെ ഇതിനിടയ്ക്ക് കടിച്ചു കൊല്ലും. അങ്ങനെയുള്ളൊരവസ്ഥകളൊക്കെ ഭയങ്കരമായിട്ടുണ്ട്. അതിനുള്ളൊരു നടപടി എത്രയും പെട്ടെന്ന് കാണണമെന്നുള്ള ഒരു അഭിപ്രായമാണ്.
തെരുവുനായ്ക്കളെ പിടികൂടി വന്ധീകരണ യൂണിറ്റിലേക്ക് അയച്ചില്ലെങ്കിൽ അടുത്ത ദിവസം മുതൽ വലിയ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. HIVISION NEWS, Iritty.